ഈ കലകളൊക്കെ ആസ്വദിക്കുന്നതോടൊപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക്, പുരോഗതിക്ക് ആവശ്യമായ അറിവ് നാം നേടിയിരിക്കണം. അതിനുവേണ്ടി ലഘുവായ പ്രഭാഷണങ്ങളും ഇതിനോടൊപ്പം ഉണ്ടായിരിക്കണം. ഒൻപത് ദിവസവും സന്യാസിമാരുടെ നേതൃത്വത്തിൽ ലഘു പ്രഭാഷണങ്ങൾ ഇവിടെ നടക്കും. ഉച്ചയോടുകൂടിയായിരിക്കും ഈ പ്രഭാഷണങ്ങൾ നടക്കുന്നത്. ഇന്നിപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആദ്യത്തെ പ്രസംഗം ഞാൻ തന്നെ നിർവഹിക്കുകയാണ്. നവരാത്രി ആഘോഷത്തിൻ്റെ പ്രത്യേകതയും സവിശേഷതയും ഞാൻ രാവിലെ ചെയ്ത ഉദ്ഘാടന പ്രസംഗത്തിൽ ഏതാണ്ട് സവിസ്തരമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. വിദ്യാദേവതയായ ശാരദയെ സങ്കല്പിച്ചുകൊണ്ട് ഗുരുദേവൻ രചിച്ച കൃതിയാണ് ജനനി നവരത്ന മഞ്ജരി. Malayalam ഭാഷയിലുണ്ടായ ഏറ്റവും ശ്രേഷ്ഠമായ കവിതയായി ഈ ജനനി നവരത്ന മഞ്ജരിയെ അഭിജ്ഞന്മാർ, പണ്ഡിതന്മാർ സ്വീകരിച്ചിട്ടുണ്ട്, അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ സാഹിത്യ നിരൂപകന്മാരിൽ പ്രശസ്തനായ ശ്രീ ശൂരനാട് കുഞ്ഞൻപിള്ള കേരളത്തിൻ്റെ പദ്യ സാഹിത്യ ചരിത്രം ഒരു ഗ്രന്ഥമായി പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ അതിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കൊടുത്തിരിക്കുന്ന ഒന്ന് ഗുരുദേവൻ്റെ ജനനി നവരത്ന മഞ്ജരിയാണ്. ഈ കൃതി നിങ്ങളിൽ പല ആളുകളും മനപ്പാഠമാക്കിയിട്ടുണ്ടാകും. തീർച്ചയായും മനപ്പാഠമുണ്ടാ ആക്കണം. മാത്രമല്ല, ദിവസവും ആലാപനം ചെയ്യുകയും വേണം. മത്തേഭം എന്നുള്ള വൃത്തത്തിലാണ് ഈ ജനനി നവരത്ന മഞ്ജരിയുടെ രചന. ഇത് ചൊല്ലുവാൻ, ആലാപനം ചെയ്യുവാൻ സ്വരമാധുര്യത്തോടുകൂടി പാടുവാൻ സംഗീതജ്ഞന്മാർക്ക് വലിയ ഉത്സാഹമാണ്. മനോഹരമായ ഈ ജനനി നവരത്ന മഞ്ജരി കേരളത്തിലും ഭാരതത്തിലും ഭാരതത്തിന് വെളിയിലുമൊക്കെയുള്ള നിരവധി സംഗീതജ്ഞന്മാർ ആലാപനം ചെയ്യുന്നത് കേൾക്കുവാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ ബോംബെയിൽ ചെന്നപ്പോൾ ബോംബെയിലൊരു സഹോദരി ജനനി നവരത്ന മഞ്ജരി ഒരു മോഹിനിയാട്ടമായി അവിടെ അവതരിപ്പിക്കുകയുണ്ടായി. വളരെ വളരെ ആകർഷണീയമായിരുന്നു ആ മോഹിനിയാട്ടം. ജനനി നവരത്നമഞ്ജരിയിലെ ഓരോ പദവും അനുപദം മുദ്രകൾ കാണിച്ച് ആവിഷ്കരിച്ചുകൊണ്ട് അനുവാചകരെ ആനന്ദ അനുഭൂതിയിലേക്ക് ആമക്തമാക്കാൻ ആ മോഹിനിയാട്ടം കൊണ്ട് സാധിച്ചിരുന്നു. അങ്ങനെ അതിമനോഹരമായ ശ്രേഷ്ഠമായ ഗുരുദേവൻ്റെ ജനനി നവരത്നമഞ്ജരി നിങ്ങളൊക്കെ പഠിക്കുകയും നിങ്ങളുടെ മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ പഠിപ്പിക്കുകയും ആലാപനം ചെയ്യുകയും അത് സംഗീതമറിയാവുന്നവർ നല്ല സംഗീതമായി ശാസ്ത്രീയ സംഗീതമായി ആലാപനം ചെയ്യുകയും അതുപോലെ ഡാൻസ് നൃത്തമറിയാവുന്ന കുട്ടികൾ മോഹിനിയാട്ടമായും മറ്റും ഇത് ഭംഗിയായിട്ട് അവതരിപ്പിക്കുകയും വേണം. അതിന് മാതാപിതാക്കൾ കുട്ടികളെ ആ രൂപത്തിൽ പറഞ്ഞു കൊടുത്ത് പരിശീലിപ്പിക്കണം. നമുക്ക് പ്രശസ്തമായ ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ വേളയിൽ സ്റ്റേജിൽ ഈ ജനനി നവരത്നമഞ്ജരിയൊക്കെ അവതരിപ്പിക്കുവാനുള്ള അവസരം ഇതുകൂടാതെ, ഈ നവരാത്രി ആഘോഷം കൂടാതെ തന്നെ നമുക്ക് സംലബ്ധമാകുന്നുണ്ട്. അതുകൊണ്ട് ഇത് പഠിച്ചു വെക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗുരുദേവൻ അവിടുത്തെ ജന്മനാളിൽ ചതയനാളിൽ കുളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ കാവ്യ നിർജ്ജരിയുടെ പ്രവാഹം ഉണ്ടായത്. ആ അവസരത്തിൽ അവരുടെ അവിടുത്തെ സ്മൃതിപഥത്തിൽ ഒരു കാവ്യഗംഗയായി ഈ കൃതി പരന്നെഴുതി. കുളി കഴിഞ്ഞ് ഗുരുദേവൻ ചൊല്ലിക്കൊടുക്കുകയും സുഗുണാനന്ദഗിരി സ്വാമികൾ, കാവിള ഗംഗാധരൻ തുടങ്ങിയവർ ഗുരുദേവൻ്റെ തിരുനാവിൽ നിന്നും ഈ കൃതി പകർത്തിയെടുക്കുകയും ചെയ്തു. ഈ കൃതിക്ക് ആദ്യമായി ഒരു വ്യാഖ്യാനം എഴുതുന്നത് ഗുരുദേവൻ്റെ പ്രഥമ ശിഷ്യനായ ദിവ്യശ്രീ ശിവലിംഗദാസ സ്വാമികൾ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്.
ഒന്നാമത്തെ പദ്യത്തിൽ ഈ ഒൻപത് പദ്യങ്ങളിലും അവിടുന്ന് പ്രതിഷ്ഠാപനം ചെയ്യാൻ പോകുന്ന ശാരദാംബികയുടെ തിരുസ്വരൂപം അവിടുന്ന് ആവിഷ്കരിച്ചിരിക്കുകയാണ്. ആരാണ് ജഗജ്ജനനിയായ ശാരദ എന്ന ഈ ശ്ലോകങ്ങളിലൂടെ ഗുരുദേവൻ വ്യക്തമാക്കി തരുകയാണ്. ഒന്നാമത്തെ ശ്ലോകത്തിൽ മനുഷ്യജീവിതത്തിൻ്റെ രണ്ട് പുറങ്ങളെക്കുറിച്ച് ഗുരു വെളിവാക്കി തരുന്നു. ദുഃഖഭൂയിഷ്ഠമായ സംസാര സമുദ്രത്തിൽ അകപ്പെട്ടു പോയ ഒരു ജീവിതം, അതിൽ നിന്നും കരകയറി ആനന്ദാനുഭൂതിയിൽ ആമക്തമായി തീരുന്ന മറ്റൊരു ജീവിതം. അങ്ങനെ ജീവിതത്തിൻ്റെ രണ്ട് വശങ്ങളും ഗുരുദേവൻ ഒന്നാം ശ്ലോകത്തിൽ തൊട്ടു കാണിക്കുകയാണ്. സംസാര സമുദ്രത്തിൽ വീണുപോയി ദുഃഖഭൂയിഷ്ഠമായി ജീവിക്കുന്ന മനുഷ്യൻ അതിൽ നിന്നും കരകയറി ആനന്ദപൂരിതമായ ജീവിതം നയിക്കുവാൻ ബ്രഹ്മവിദ്യാ സ്വരൂപിണിയായ ശാരദയെ ഉപാസിക്കാൻ ഭഗവാൻ ഇവിടെ കാട്ടിത്തരുകയാണ്. എങ്ങനെയാണ് നമ്മൾ ദുഃഖഭൂയിഷ്ഠമായ സംസാര സമുദ്രത്തിൽ വീണുപോയത്? അതാദ്യം പറഞ്ഞു വെക്കുകയാണ്. ആദ്യമായി ആദ്യമായി ഉള്ളത് നിർഗുണമായ പരബ്രഹ്മ സത്യമാണ്. ആ പരബ്രഹ്മ സത്യം ബ്രഹ്മവിദ്യാ സ്വരൂപിണിയായ അധ്യാത്മവിദ്യയായി പ്രകാശിക്കുന്നതും അതിലൂടെ സൃഷ്ടി ആരംഭിക്കുന്നതും തുടർന്ന് ആ സൃഷ്ടിയിലൂടെ മനുഷ്യൻ ദുഃഖ സങ്കീർണമായ ജീവിതത്തിൽ അകപ്പെട്ടു പോകുന്നതും പിന്നീട് അതിൽ നിന്നും കരകയറുവാനുള്ള മാർഗവുമെല്ലാം ഗുരുദേവൻ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാം ഒന്നാമത്തെ മന്ത്രം, ശ്ലോകം. ഒന്നായ മാമതിയിൽ നിന്ന് ആയിരം ത്രിപുടി വന്ന് ആശു തന്മതി മറന്ന് അന്നാദിയിൽ പ്രിയമുയർന്ന് ആടലാം കടലിൽ ഒന്നായി വീണു വലയും എന്നാശയം. ഗതിപെറും നാദഭൂമിയിലമർന്ന് ആവിരാഭ പടരും ചിന്നാഭിയിൽ ത്രിപുടി എന്നാണറും പടി കലർന്നാറിടുന്നു ജനനീ. ഒന്നായ മാമതിയിൽ നിന്ന്. ഇവിടെ ബ്രഹ്മവിദ്യാ സ്വരൂപിണിയായ ശാരദയ്ക്ക് ഗുരു നൽകുന്ന വിശേഷം ഒന്നായ മാമതി എന്നാണ്. ആദിമമായിട്ടുള്ളത് ഒന്നായ മാമതിയാണ്. മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി. ഒന്നായ മാമതി, എല്ലാറ്റിനെയും ഐക്യപ്പെടുത്തുന്ന പരമമായ സംവിത്ത്. ആ പരമമായ സ സംവിത്തിനെ, ജ്ഞാനസ്വരൂപത്തെ ഒന്നായ മാമതി എന്ന് ഗുരു വിശേഷിപ്പിക്കുന്നു. നമ്മുടെ ഭാഷയിൽ ആരും തന്നെ ഈശ്വരനെ, ബ്രഹ്മവിദ്യാ സ്വരൂപിണിയായിരിക്കുന്ന ദേവിയെ ഒന്നായ മാമതി എന്ന് വിശേഷിപ്പിച്ചിട്ടില്ല. അങ്ങനൊരു വിശേഷണം ദേവിക്ക് നൽകിക്കൊണ്ടൊരു കൃതി Malayalam ഭാഷയിൽ ആദ്യമായി ഉണ്ടാകുന്നത് ഗുരുദേവനിലൂടെയാണ്. ബ്രഹ്മവിദ്യാ സ്വരൂപിണിയായ ശാരദയെ ഒന്നായ മതി, എല്ലാറ്റിനെയും ഐക്യപ്പെട്ട് എല്ലാറ്റിനും ആധാരഭൂതമായി നിൽക്കുന്ന പരമമായ സംവിത്തായി ഗുരു ഇവിടെ അവതരിപ്പിക്കുകയാണ്. ദൈവത്തിന് നിർവചനം നൽകുമ്പോൾ ആ ദൈവം സത്താണ്, ചിത്താണ്, ആനന്ദമാണ് എന്ന് പറയും. സച്ചിദാനന്ദമാണ് ദൈവമെന്ന് പറയും.
സത്തും ആനന്ദവും ചിത്തിലടങ്ങുന്നതാണ്. ചിത്താണ് ജ്ഞാനം. ആ ജ്ഞാനം തന്നെയാണ് ഒന്നായ മാമതി. ആ ഒന്നായ മാമതിയിൽ നിന്ന്, ആ മഹത്തായ സംവിത്തിൽ നിന്ന് എല്ലാറ്റിനും കാരണഭൂതമായിരിക്കുന്ന ആ പരമമായ സത്തയിൽ നിന്ന് ആയിരം ത്രിപുടി വന്നു. ആയിരം എന്നത് കൃത്യമായിരം എന്നുള്ളൊരു സംഖ്യയല്ല, എണ്ണിയാലൊടുങ്ങാത്തത് എന്നുള്ള താല്പര്യം. എണ്ണിയാലൊടുങ്ങാത്ത ത്രിപുടികൾ വന്നു. ഈ പ്രപഞ്ചമെന്ന് പറഞ്ഞാൽ ത്രിപുടിയാണ്. ത്രിപുടി എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം മൂന്ന് പുടങ്ങളോട് കൂടിയത്. ആ മൂന്ന് പുടങ്ങൾ ഏതൊക്കെയാണ്? ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം. ഈ മൂന്നെണ്ണമാണ് ത്രി മൂന്നെണ്ണം ചേർ ചേർന്ന് നിൽക്കുന്നതാണ് ത്രിപുടി. ഈ പ്രപഞ്ചമെന്ന് പറഞ്ഞാൽ ത്രിപുടിമയമാണ്. ത്രിപുടിയുടെ കൂട്ടായ്മയാണ് പ്രപഞ്ചം. നിങ്ങൾ ചിന്തിക്കുക, അറിയുന്നവൻ നമ്മുടെ എല്ലാ ഉള്ളിൽ ഞാൻ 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 എന്ന് പ്രസ്ഫുരിക്കുന്ന ഒരാളുണ്ട്. അത് അറിയുന്നവനാണ്. എന്തിനെ അറിയുന്നു? എല്ലാറ്റിനെയും അറിയുന്നു. എല്ലാറ്റിനെയും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരീകരിക്കാവുന്ന എല്ലാറ്റിനെയും, പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാവുന്നതല്ല. അതിനെ വിഷയങ്ങൾ എന്ന് പറയും. ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്നു, നിങ്ങൾ എന്നെ കാണുന്നു, ഞാൻ നിങ്ങളെ കാണുന്നു. നിങ്ങൾ കസേരയിലിരിക്കുന്നു, നിങ്ങൾ ചുറ്റും നോക്കുമ്പോൾ പലതും കാണുന്നു. ആ കാണുന്ന പദാർത്ഥങ്ങളെ വിഷയം, ജ്ഞേയം എന്ന് പറയും. കാണുന്നവനെ ജ്ഞാതാവ് എന്ന് പറയും. ജ്ഞാതാവും ജ്ഞേയവും തമ്മിൽ ചേരുമ്പോൾ ജ്ഞാനമുണ്ടാകുന്നു, അറിവുണ്ടാകുന്നു. ഇപ്പം ഇതൊരു കസേരയാണ്. ഈ കസേര ജ്ഞേയമാണ്. ഈ ജ്ഞേയമായ കസേരയെ അറിയുന്നവൻ ഞാനാണ്, ജ്ഞാതാവ്.
ജ്ഞാതാവും ജ്ഞേയവുമായി ചേരുമ്പോൾ ഉണ്ടാകുന്നത് ജ്ഞാനമാണ്. ഇപ്പം ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം. ഈ പ്രപഞ്ചമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂന്നെണ്ണം ചേർന്നതാണ്. ഇത് മൂന്നെണ്ണമേ ഉള്ളൂ. എണ്ണിയാലൊടുങ്ങാത്ത പദാർത്ഥങ്ങൾ, ആ പദാർത്ഥങ്ങളെയൊക്കെ അറിയുന്ന ജീവചേതന, ജീവചേതനയും പദാർത്ഥവും കൊണ്ട് ഉള്ള സന്നികർഷം കൊണ്ട് ഉണ്ടാകുന്ന ജ്ഞാനം, അറിവ്, അറിയുന്നവൻ, അറിയപ്പെടുന്ന വസ്തു, ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം. ഇതാണ് പ്രപഞ്ചം. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ മന്ത്രത്തിൽ ഭഗവാൻ നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ്, ഒന്നായ മാമതിയിൽ നിന്ന് ആയിരം ത്രിപുടി വന്നു. ആദിമമായുള്ള ആ പരബ്രഹ്മ ബ്രഹ്മസ്വരൂപിണിയായിരിക്കുന്ന ശക്തി വിശേഷത്തിൽ നിന്നും എണ്ണിയാലൊടുങ്ങാത്ത ത്രിപുടികളുണ്ടായി, ഈ ലോകമുണ്ടായി. ഈ ത്രിപുടികൾ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? ജ്ഞാതാവായ ഞാൻ സത്ത് ചിത്ത് ആനന്ദം സച്ചിദാനന്ദ സ്വരൂപമായ പരബ്രഹ്മ വസ്തു തന്നെയായിരുന്നു, പരമാത്മസ്വരൂപിയായിരുന്നു. ആ പരമാത്മസ്വരൂപിയായിരിക്കുന്നതിൻ്റെ അസ്തിത്വം മറയപ്പെട്ടു. ജീവനായി കഴിഞ്ഞപ്പോൾ, ജ്ഞാതാവായി കഴിഞ്ഞപ്പോൾ സ്വന്തം അസ്തിത്വം നഷ്ടപ്പെട്ടു. ജ്ഞാതാവ് ജീവൻ. ജീവനെന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം നമുക്ക് നമുക്കൊക്കെ ജീവനുണ്ട്. ജീവൻ പരമാത്മാവിൻ്റെ ഒരു അംശമാണ്, കിരണമാണ്. സമുദ്രത്തിൽ നിന്നും നുരയും പതയും തിരയും കുമിളകളൊക്കെ ഉണ്ടാകുന്നല്ലോ. അതുപോലെ ഉണ്ടാകുന്ന ഒരു ചെറു കുളി കുമിള, അതാ വെള്ളം തന്നെയാണ്, പുതുതായൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ ആദിമമായിരിക്കുന്ന ചൈതന്യവിശേഷത്തിൽ നിന്നും ജീവൻ ഞാനായി പ്രസ്ഫുരിക്കുന്നു. ഇവിടെ ജീവൻ എന്ന് പറഞ്ഞാൽ ആ പരമാത്മ ചൈതന്യം തന്നെയാണ് എങ്കിലും വ്യവഹാരരീത്യ സംഭവിക്കുന്നത് അവിദ്യയോടുകൂടി നിൽക്കുന്ന ഈശ്വര ചൈതന്യമാണ്.
ജീവൻ എന്ന് പറഞ്ഞാൽ അവിദ്യയോട് കൂടിയ ഈശ്വര ചൈതന്യം. ആ അവിദ്യയോട് കൂടിയ ഈശ്വര ചൈതന്യമായപ്പോൾ തന്മതി മറന്നു, തൻ്റെ യഥാർത്ഥമായ സ്വരൂപം വിസ്മൃതമായി നഷ്ടപ്പെട്ടു. അത് ഞാൻ കുറേ കൂടെ ഒന്ന് വിശദീകരിക്കണമെങ്കിൽ കുറേ കൂടെ കൂടുതൽ സമയമെടുക്കണം. ഇപ്പം നിങ്ങളെല്ലാം കൂടുതൽ ആളുകൾ ഇരിക്കുന്നത് സ്വാമി ഒന്ന് എഴുന്നേറ്റ് പോയാൽ ഞങ്ങൾക്ക് പോയി ഊണ് കഴിക്കാമെന്നാണ്. ആ ചിന്താഗതിയിലിരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ ഈ കടുകട്ടിയായ വേദാന്ത ശാസ്ത്രമൊന്നും കൂടുതൽ പറഞ്ഞാൽ ദഹിക്കില്ലെന്ന് എനിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. അപ്പോൾ ഒരേ ഒരു പരമാത്മ ചൈതന്യത്തിൽ നിന്നുമുണ്ടായ ജീവചേതന അവിദ്യയോടുകൂടി പ്രതിബിംബിതമായപ്പോൾ സ്വന്തം അസ്തിത്വം വിസ്മരിക്കപ്പെടുകയും ജീവനായി പ്രകാശിക്കുകയും ആ ജീവനിൽ ദുഃഖ ദുരിതാദി പ്രശ്നങ്ങളെല്ലാം ഉയർന്നു വരികയും ചെയ്തു. എങ്ങനെയാ അത് വന്നത്? ജീവനായി മാറിക്കഴിഞ്ഞപ്പോൾ അന്നാദിയിൽ പ്രിയമുയർന്നു. അന്നം, വസ്ത്രം, പാർപ്പിടം. ആദ്യത്തെ കാര്യം അന്നം അല്ലേ? പാർപ്പിടമില്ലെങ്കിലും വസ്ത്രമില്ലെങ്കിലും എന്ത് വേണം? അന്നം വേണം. അന്നം ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. വീടില്ലെങ്കിലും വസ്ത്രമില്ലെങ്കിലും ജീവിക്കാം, അന്നമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആദ്യം അന്നം. അന്നത്തോടു കൂടി ചേർന്ന് എന്തൊക്കെ പിന്നെ പറഞ്ഞു? ദൈവദശകത്തിൽ അന്നവസ്ത്രാദി മുട്ടാതെ എന്നാണ്. അന്നവസ്ത്രാദി മുട്ടാതെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഒരു എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതാവ് അടുത്ത കാലത്ത് പറഞ്ഞത് ഞാൻ വായിച്ച് തല തരിച്ചും അവിടെ ഇരുന്നു പോയി. അന്നവും വസ്ത്രവും തമ്മിൽ മുട്ടരുതെന്നാണ് ഗുരുദേവൻ പറഞ്ഞതെന്ന്. ആഹാരം കഴിക്കുമ്പോൾ അന്നവും വസ്ത്രവും തമ്മിൽ മുട്ടരുതെന്ന് ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഒരു യോഗ നേതാവ് എഴുതുകയും പറയുകയും ചെയ്തു. പേരെന്താന്ന് ഞാൻ പറയുന്നില്ല. കാലം എങ്ങോട്ട് പോയിരിക്കുന്നു അല്ലേ? വേറൊരിടത്തൊരാൾ വ്യാഖ്യാനിക്കുന്നത് കേട്ടു, അന്നം വസ്ത്രം പിന്നെ ആദിമുട്ട. അന്നവസ്ത്രാദിമുട്ടാതെ എന്നല്ലേ, അന്നവും വസ്ത്രവും പിന്നെ ആദിമുട്ട. അപ്പം ഞാൻ ചോദിച്ചു, എന്താ സുഹൃത്തെ ആദിമുട്ട? അത് താറാവ് മുട്ടയാണ്.
ഇതൊക്കെ തന്ന് രക്ഷിച്ച് ഞങ്ങളെ ധന്യരാക്കുന്ന അങ്ങാണ്. ഇങ്ങനെ വികൃതിത്തരങ്ങൾ പറയുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന ഒരു കാലയളവിൽ നമ്മൾ കഴിയുകയാണ്. അപ്പോൾ അന്നം, അന്നത്തോട് ചേർന്ന വസ്ത്രം, പിന്നെ പാർപ്പിടം, പിന്നെ ഭാര്യ, ഭർത്താവ്, മക്കൾ, ഉദ്യോഗം, ഇങ്ങനെ അങ്ങ് പോകും സംസാരം. നേരത്തെ രണ്ട് കൈയും വീശി നടന്ന രണ്ടാളുകളാണ്. ഒരു പ്രശ്നമില്ലായിരുന്നു, അല്ലലില്ലായിരുന്നു, ദുഃഖമില്ലായിരുന്നു. സന്തോഷമായിട്ട് ജീവിതത്തെ നയിച്ച് മുന്നോട്ട് പൂമ്പാറ്റകളെ പോലെ പാറിപ്പറന്ന് കളിച്ച് നടന്ന ആളുകളെ രണ്ടുപേരെയും വീട്ടുകാർ നമ്മുടെ ശാരദാമഠത്തിലോ വീട്ടിലോ എവിടെയെങ്കിലും നിർത്തിയിട്ട് പരസ്പരം കൈക്ക് പിടിപ്പിച്ചിട്ട് ചില മന്ത്രമൊക്കെ പറഞ്ഞു കൊടുക്കും. ഇപ്പം നിങ്ങൾ ഈ മന്ത്രമൊക്കെ ചൊല്ലുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയാണ് ഈ സ്വാമി ഈ മന്ത്രമൊക്കെ പറഞ്ഞു തരുന്നതെന്നാ. വാസ്തവത്തിൽ ഈ കൈക്ക് പിടിച്ചുകൊണ്ട് പറയുന്ന മന്ത്രം എന്താ? ശുഭേ തിതോ ധർമ്മപ്രജ സമ്പത്തേ, അനേകം മക്കളുണ്ടായിക്കൊള്ളട്ടെന്നായി പറഞ്ഞു വെച്ചത്. അത് പച്ച Malayalam ത്തിൽ പറഞ്ഞാൽ പിടിക്കില്ല. അതുകൊണ്ട് എന്ത് പറഞ്ഞു? സംസ്കൃതത്തിൽ പറഞ്ഞു. പിന്നെ അടുത്ത പരിപാടി എന്താണ്? അടുത്ത പരിപാടി അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ ഇട്ടിട്ട് വട്ടം കറങ്ങി വരാൻ പറയും. കൈക്ക് പിടിച്ച് വട്ടം കറക്കം ആരംഭിക്കും. എത്ര പ്രാവശ്യം കറങ്ങണം? എത്ര പ്രാവശ്യം കറങ്ങുന്നേ? ഏ മൂന്ന് പ്രാവശ്യം. നിങ്ങളൊക്കെ കറങ്ങിയിട്ടുള്ളവരാണോ? ഞാനൊന്ന് ചോദിക്കട്ടെ, അന്ന് ആരംഭിച്ച കറക്കം പിന്നെ തീർന്നിട്ടുണ്ടോ? ഏ അന്ന് ആരംഭിച്ച കറക്കമാ പിന്നെ ജീവിതകാലം മുഴുവൻ കറക്കം, കറക്കത്തോട് കറക്കം, കറങ്ങി കറങ്ങി കിറുങ്ങി പോവുകയാണ്. അതിനെയാണ് ഗുരുദേവൻ ഇവിടെ പറയുന്നത്, അന്നാദിയിൽ പ്രിയമുയർന്ന് ആടലാം കടലിൽ ഒന്നായി വീണു വരെയും. ആടലാകുന്ന ദുഃഖമാകുന്ന സമുദ്രത്തിൽ വീണു പോകും. അങ്ങനെ വീണ് കിടക്കുന്ന എന്നെ ആശയം, എൻ്റെ അന്തരാത്മാവ്, എൻ്റെ അധ്യാ ആത്മചൈതന്യം ഗതിപെറും നാദഭൂമിയിലമർന്ന് ആവിരാഭപടരും ചിന്നാഭിയിൽ ത്രിപുടി എന്നാണറും പടി കലർന്നാറിടുന്നു ജനനീ. അങ്ങനെ ദുഃഖഭൂയിഷ്ടമായിരിക്കുന്ന അവസ്ഥയിൽ ആമുക്തമായിരിക്കുന്ന എൻ്റെ അന്തരാത്മാവിന് എന്നാണ് ഗതി പേറുന്നത്, ഗതി ഉണ്ടാകുന്നത്.
എന്താ ഗതി? ആനന്ദാനുഭൂതിയാണ്. ദുഃഖം മാറി എന്നാണ് സുഖമുണ്ടാകുന്നത്. എങ്ങനെയാ ഗതി പെടുന്നത്? നാദഭൂമിയിലമർന്ന് നാദഭൂമിയിലമരുമ്പോഴാണ് യഥാർത്ഥ ഗതി ഉണ്ടാകുന്നത്. എന്താ നാദഭൂമി എന്ന് പറയുന്നത്? നാദബ്രഹ്മ സാക്ഷാത്കാരം. നാദബ്രഹ്മ സാക്ഷാത്കാര അനുഭൂതിയിൽ ആമഗ്നമാകണം. നാദബ്രഹ്മം എന്ന് പറയുമ്പോൾ ബ്രഹ്മത്തിൻ്റെ യഥാർത്ഥമായ ഭാവതലം സ്വരൂപമാണത്. നാദഭൂമിയിലമർന്ന് യോഗശാസ്ത്രത്തിൽ പറയും. ഇപ്പം നിങ്ങൾക്കെല്ലാം ഇനി ഗുരുപൂജ, ഭക്ഷണം, പ്രാർത്ഥന, മറ്റ് കാര്യങ്ങളൊക്കെയുണ്ട്. നമുക്ക് ഇനി മറ്റൊരു ദിവസം ഇതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളൊക്കെ ചിന്തിക്കാം, ചർച്ച ചെയ്യാം, പഠിക്കാം. എല്ലാവരും ഇപ്പോൾ ഭക്ഷണത്തിന് വേണ്ടി പിരിയുക. അതിന് ശേഷം നമ്മളുടെ കലാപരിപാടികളൊക്കെ തുടരും. എല്ലാവരും അതിൽ പങ്കാളികളാകുക. ഇപ്പോൾ ആഹാരം കഴിക്കാൻ പോകാം, എഴുന്നേറ്റോളുക. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത്. ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു. ഓം.